അഹ്സനല്ലാഹു അസ്സാക്കും ഔ ഗഫറല്ലാഹു ലിമയ്യതക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ട് ഈ രണ്ട് പദങ്ങൾ? ഇദാ അൻതും സമിഅതും അഹ്സനല്ലാഹു അസ്സാക്കും ഗഫറല്ലാഹു ലിമയ്യതക്കും വش ترد على? എന്താണിത് കേട്ട് കഴിഞ്ഞാൽ എന്താണ് നമ്മൾ റിപ്ലൈ കൊടുക്കുക? അതായത് ഇതിന് അയ്യാമു തഹസിയ എന്ന് പറയും. അയ്യാമു തഹസിയ അതായത് അനുശോചനത്തിൻ്റെ പ്രാർത്ഥനകളാണ്. ഇപ്പോൾ അറബികളിൽ നിന്ന് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മരിച്ച് മൂന്നാം ദിവസം വരെ, അതായത് മരിച്ചു വന്ന് മൂന്നാം ദിവസം മറ ചെയ്ത് മൂന്നാം ദിവസം വരെയുള്ള ഇതിനാണ് അയ്യാമു തഹസിയ എന്ന് പറയാം. ആ സമയത്ത് അറബികൾ അവരെ ബന്ധുക്കൾ വീട്ടിൽ വന്നിട്ട് അനുശോചനം അറിയിക്കുന്നതാണ്, പ്രാർത്ഥനകളിലൂടെയാണ് അനുശോചനം അറിയിക്കുന്നതാണ് ഈ പ്രാർത്ഥനകൾ. അഹ്സനല്ലാഹു അസ്സാക്കും അല്ലെങ്കിൽ ഗഫറല്ലാഹു ലിമയ്യത്തിക്കും ഒരുപാടുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ദുആകളാണ് ഇപ്പോൾ ഈ രണ്ട് അഹ്സനല്ലാഹു അസ്സാക്കും ഗഫറല്ലാഹു ലിമയ്യത്തിക്കും. അപ്പം അതിന് റീപ്ലൈ കൊടുക്കാതെ സ്പോട്ടിൽ അവർ മറുപടിയും കൊടുക്കും. അഹ്സനല്ലാഹു അസ്സാക്ക് എന്ന് പറഞ്ഞാൽ ജസാക്കല്ലാഹു ഖൈർ ശുക്രൻ ലിതഅസിയതക്, അതായത് നിങ്ങൾ ജസാക്കല്ലാഹു ഖൈർ എന്ന് പ്രാർത്ഥിക്കുക, ജസാക്കല്ലാഹു ഖൈർ എന്ന് മറുപടി കൊടുത്തിട്ട് ശുക്രൻ ലി തഅസിയതക്, അതായത് നിൻ്റെ അനുശോചനത്തിന് thank you എന്ന് പറയണം, ജസാക്കല്ലാഹു ഖൈർ എന്ന് പറയാം. അതുപോലെ തന്നെ ഗഫറല്ലാഹു ലിമയ്യത്തിക് എന്ന് പറയുമ്പോഴും അതേ രൂപത്തിൽ ആമീൻ എന്ന് പറയാം. അല്ലാഹുമ്മ ആമീൻ ആമീൻ യാ റബ്ബ് എന്നൊക്കെ കൂട്ടാൻ നമുക്ക് ആമീൻ എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ തന്നെ ജസാക്കല്ലാഹു ഖൈർ ജസാക്കല്ലാഹു ഖൈർ ശുക്രൻ ലി തഅസിയതക് അല്ലെങ്കിൽ ശുക്രൻ ലി ദുആഅക് എന്ന് പറയാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജസാക്കുമുല്ലാഹു ഖൈർ അല്ലാഹുമ്മ ആമീൻ എന്ന് പറഞ്ഞിട്ട് ആദ്യം ആ ദുആക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കുക, അല്ലാഹുമ്മ ആമീൻ അല്ലെങ്കിൽ ആമീൻ യാ റബ്ബ് ജസാക്കുമുല്ലാഹു ഖൈർ ജസാക്കുമുല്ലാഹു ഖൈർ ശുക്രൻ ലി തഅസിയതക് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമുക്ക് എത്ര എന്താ വേണ്ടി ആഡ് ചെയ്യുക. അതായത് അല്ലാഹു യർഹമു ബിറഹ്മത്ഹു, അതുപോലെ ബാറക്കല്ലാഹു ഫീക്, അതുപോലെ തന്നെ അജർന വഅജർക്കും അലല്ലാഹ്, ഇങ്ങനെ ഒരുപാട് രൂപത്തിൽ നമുക്ക് മറുപടി കൊടുക്കാം. طيب يا اخوان، شكرا على وقتكم، نشوفكم ان شاء الله بعد الفيديو ان شاء الله بإذن الله. مع السلامة.